നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് കടക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാട് നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ തിരുവാണിയൂരിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് 15,250 രൂപയാണ്. 8 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. വീക്കിലി ഓഫ് ഉണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. യോഗ്യത SSLC. പ്രായം 28-നും 50 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9288033003. മറ്റൊരു നമ്പർ 9895168432. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് അർസു കേക്ക് സ്റ്റുഡിയോയിൽ ജോലി അവസരം. കൊല്ലം, പുനലൂർ, കരവാളൂർ, അഞ്ചൽ എന്നിവിടങ്ങളിലാണ് ജോലി ഒഴിവുകളുള്ളത്. ഈ ഒഴിവുകൾ: delivery boy, billing staff, counter staff, customer care. ഇതിന് സ്ത്രീകൾക്കാണ് മുൻഗണന. ഇതിന്റെ ഏജ് ലിമിറ്റ് 30 വയസ്സ് വരെയാണ്. ജോലി സമയം 12 മണിക്കൂർ. അക്കൗണ്ടന്റ്. ഇത്രയും ഒഴിവുകളാണുള്ളത്. ആകർഷകമായ സ്ഥിരം ശമ്പളം ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400806924. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്: പത്തനംതിട്ടയിലും കൊല്ലം ജില്ലയിലുമുള്ള പ്രമുഖ ബ്യൂട്ടി പാർലറിലേക്ക് ജെൻസ് ഹെയർ കട്ടർ ആൻഡ് ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9746816445. മറ്റൊരു നമ്പർ 6282222141. സാലറി 22,000-ത്തിനും 25,000-ത്തിനും ഇടയിലായിരിക്കും ലഭിക്കുന്നത്. താമസ സൗകര്യവും ലഭ്യമാണ്. അടുത്തൊഴിവ്: കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. മാനേജർ 27,000 രൂപയാണ് സാലറി ലഭിക്കുന്നത്. ക്യാപ്റ്റൻ 24,000 രൂപ. CDP chief 34,000 രൂപ. രണ്ട് ഓഫ് ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8086542296. WhatsApp നമ്പറാണ്. ഇതിൽ CV അയക്കാം.
അടുത്തത് സൺറൈസ് ഗ്രൂപ്പിലേക്ക് സുവർണ അവസരം. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ജോലി ഇനി വിദൂരമല്ല. 10th, +2, boys and ഗേൾസിനും അപേക്ഷിക്കാവുന്നതാണ്. 35 ഒഴിവുകളുണ്ട്. Office staff, supervisor, delivery section, billing, store keeper, packing. മുൻപരിചയം ആവശ്യമില്ല. ഏജ് വരുന്നത് 18-നും 35 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സാലറി 16,000 മുതൽ 27,500 വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9207065183. മറ്റൊരു നമ്പർ 8848867856. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊഴിവ്, ബാംഗ്ലൂരിൽ മലബാർ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നത്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ചായ ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും അവധിയായിരിക്കും. ഈ ജോലി ആവശ്യമായിട്ടുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8281386729. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുക. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.